Hi dears, welcome back to പാചക വാചകം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരുപാട് ദിവസത്തിന് ശേഷം ഒരു കുക്കിംഗ് വ്ളോഗുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള പോലെ. അപ്പോൾ ഇന്ന് എൻ്റെ നാത്തൂൻ ഇങ്ങോട്ട് വരുന്ന ദിവസമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് കരുതുവാണ്. അപ്പോൾ ആദ്യം ഞാൻ ഒരു പൊറോട്ട ഉണ്ടാക്കുകയാണ് കേട്ടോ. കോയിൻ പൊറോട്ടയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാത്രം, നമ്മൾ ഏത് പാത്രത്തിനാണോ ഗോതമ്പ് അളന്നെടുക്കുന്നത് അതേ പാത്രത്തിൽ തന്നെ കാൽ ഭാഗം മൈദയും കൂടിയാണ് കേട്ടോ വേണ്ടത്. ഗോതമ്പിൻ്റെ കോയിൻ പറാത്തയാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ, നിങ്ങൾ ഉണ്ടാക്കി നോക്ക്. ഇതിപ്പോൾ ഞാൻ ആശീർവാദിൻ്റെ ആട്ട വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മളിതിന് മുന്നേ ഗോതമ്പ് പൊറോട്ട എങ്ങനെ നമ്മൾ ഈ റേഷൻ കടയിലെ പൊടി വെച്ചിട്ട് എങ്ങനെ ഗോതമ്പ് പൊറോട്ട ഉണ്ടാക്കുന്നതെന്നൊക്കെ നമ്മൾ കുറേ മുന്നേ ഉള്ള വീഡിയോസിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വേണമെങ്കിൽ ലിങ്ക് കൊടുക്കാം കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. മൈദ പൊറോട്ട തന്നെ വേണമെന്ന് ഒരു നിർബന്ധമില്ല, നല്ല കിടിലനായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു കപ്പ് ഗോതമ്പ് മാവിന് കാൽ കപ്പ് മൈദ എന്നുള്ള രീതിയിൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും സാധാരണ വെള്ളവും ചേർത്ത് നല്ല രീതിയിൽ കുഴച്ചെടുക്കുക. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് ഓയിലോ ബട്ടറോ നെയ്യോ എന്തെങ്കിലും ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. ഇത്ര മാത്രം ചേർത്താൽ മതി. ഇപ്പോൾ ഞാൻ ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്ര മാത്രം ചേർത്താൽ മതി. ഒരുപാട് നെയ്യുടെ എണ്ണയുടെ ഒന്നും ആവശ്യമില്ല. ഇത്ര മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് കുഴച്ച് വെക്കുക. ഞാനൊരു അരമണിക്കൂറൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ ഒരു 1-1.5 മണിക്കൂർ വരെയൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനിയിപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചില്ലെന്നും പറഞ്ഞിട്ടും പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മളൊരു ചിക്കൻ കറിയാണ് ശരിയാക്കുന്നത്. അപ്പോൾ ചിക്കൻ കറി എന്ന് പറയുമ്പോൾ നമ്മുടെ നാടൻ ചിക്കൻ കറീൻ്റെ കൂട്ടത്തിൽ കുറച്ച് വെറൈറ്റി ആയിട്ട് ചെയ്യാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. പക്ഷേ ഈ ചിക്കൻ കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് ആ ഒരു പൊറോട്ടേൻ്റെയിലേക്ക് നല്ല കോമ്പിനേഷനായിരുന്നു. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു 2 സവാള കുറച്ച് വെളിച്ചെണ്ണയിൽ ഒന്ന് വാട്ടാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സവാള നന്നായി ഒന്ന് വാടി വരട്ടെ. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒരു പീസ് ഇഞ്ചി, ഒരു പിടി വെളുത്തുള്ളി, പിന്നെ ഒരു 4-5 പച്ചമുളക്, ഒരു പിടി മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ മന്തി ഉണ്ടാക്കുന്നുണ്ട്, ഗ്രീൻ മന്തി കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചിക്കനിലേക്ക് പുരട്ടാൻ വേണ്ടിയിട്ടുള്ള മസാലയാണ് റെഡിയാക്കുന്നത്. ഇതിലേക്ക് ഒരു സ്പൂൺ പെരിഞ്ജീരകം, പിന്നെ ഒരു സ്പൂൺ തന്നെ കുരുമുളക് ചേർക്കുന്നുണ്ട്. കുരുമുളക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എരിവിൻ്റെ അനുസരിച്ചിട്ട് നമുക്ക് കൂടുതലോ കുറവോ ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ നല്ല ജീരകം കൂടി ചേർക്കുന്നുണ്ട്. ഇനി നമ്മളിതൊരു 1/2 കിലോ ചിക്കനാണ് നമ്മളിതിലേക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ ഈ ഒരു മസാല ഒന്ന് പുരട്ടി കൊടുക്കുവാണ് കേട്ടോ. നമ്മൾ ഇപ്പോൾ വലിയ പെരുന്നാളൊക്കെയാണല്ലോ വരുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും റൈസും കാര്യങ്ങളൊക്കെ കുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഗസ്റ്റിനൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു റെസിപ്പി നന്നായിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. സൂപ്പറായിട്ടുള്ളൊരു ടേസ്റ്റുള്ള നല്ല കിടിലനാണ്, നല്ല വെറൈറ്റിയുമാണ് കേട്ടോ. വലിയ പാടൊന്നുമില്ല, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റുമേ. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്കൊരു നാരങ്ങാനീരും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇവിടെ മാറ്റി വയ്ക്കാം.
നമ്മൾ നേരത്തെ ഇട്ട സവാള ദാ നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇത്രയും രീതിയിൽ നല്ലപോലെ വാടണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ദാ ഞാൻ നന്നായിട്ട് രണ്ടും ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം സൈസുള്ള ഇഞ്ചിയും ഒരു തുടം വെളുത്തുള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതും കൂടെ നന്നായിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്ത് ചേർക്കാം. ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. അത്രയും തന്നെ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടി. ഇത്രയും ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തീ നല്ല ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 2 മിനിറ്റ് നേരത്തേക്ക് നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കണം. അപ്പം നല്ല പോലെ ഒന്ന് മൂത്ത മണമൊക്കെ വരും കേട്ടോ. ആ ടൈമിൽ നമുക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു 1.5 കിലോ ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു അളവ് ആ ഒരു 1.5 കിലോ ചിക്കനിലേക്ക് വേണ്ടിയിട്ടുള്ള അളവാണ്. എന്നിട്ട് നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ സാധാരണ ചിക്കൻ കറി വെക്കുന്ന ആ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബാക്കിയുള്ളത് എങ്ങനെയാണെന്ന് ഞാൻ പറയാം. ഇത് നമ്മൾ നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് ഒരിത്തിരി ഗരം മസാല പൊടി ഇതിൻ്റെ മുകളിലൊന്ന് വിതറി കൊടുക്കാം. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ച് വേവിക്കുന്നതിന് മുന്നേ ആയിട്ട് തന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങാപ്പാലും കൂടെ ചേർക്കാനുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ 2 തരം പാല് ചേർത്തിട്ടാണ് ഈ ഒരു കറി റെഡിയാക്കി എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് ഞാൻ പേരിട്ടേക്കുന്നത് പാൽ കോഴി എന്നാണ് കേട്ടോ. ഏകദേശം 1 കപ്പ് തേങ്ങാപ്പാലാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു തക്കാളിയും കൂടെ ഒന്ന് വട്ടത്തിലരിഞ്ഞിട്ട് ഇതിൻ്റെ മുകളിലേക്കായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി 15 മിനിറ്റ് നേരത്തേക്ക് നമുക്കിത് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. അവിടെ നിന്ന് നന്നായിട്ട് റെഡി ആയിട്ട് വരട്ടെ കേട്ടോ. ഇനി നമ്മൾ ആക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി പോകണം. അതായത് നമ്മൾ ഗ്രീൻ മസാലയിൽ പൊതിഞ്ഞ് വെച്ചിട്ടുള്ള ചിക്കനാണ് കേട്ടോ ഇത്. അപ്പോൾ അത് നമുക്ക് കുറച്ച് ബട്ടറും ഓയിലും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് ഇട്ട് കൊടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കുറഞ്ഞ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇതും നല്ലപോലെ അങ്ങ് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്കൊന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക കേട്ടോ. കരിയാതെ നോക്കണം. നമ്മൾ കുറഞ്ഞ എണ്ണയിൽ മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളിതൊന്ന് ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് നല്ല രീതിയിലൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയാൽ മതി. ഇനി നമുക്ക് നമ്മളുടെ പൊറോട്ടയൊക്കെ ഒന്ന് ഒന്ന് പരത്തി ഒന്ന് ചുറ്റി വെക്കാം. അതിനുശേഷം പിന്നെ ഏറ്റവും ലാസ്റ്റ് നമുക്കിത് ചുട്ടെടുക്കാം കേട്ടോ. എല്ലാം കഴിഞ്ഞതിന് ശേഷം ചുട്ടെടുക്കാം. അപ്പോൾ പരത്തി ചുറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെയും ഒരു 15 മിനിറ്റും കൂടെ ഒന്ന് വെക്കണം കേട്ടോ. അപ്പോഴാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ആ ഒരു ലെയറും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. ഇപ്പോൾ ഏത് പൊറോട്ട ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ലെയറും കാര്യങ്ങളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചുരുട്ടിയേച്ചും വേണം, ചുരുട്ടിയേച്ചും പിന്നെയും കുറച്ച് നേരം കൂടെ വെക്കണം കേട്ടോ. അപ്പം തന്നെ ആക്കിയെടുക്കുന്നതിനേക്കാളും വേണമെങ്കിൽ നമുക്ക് അപ്പം തന്നെ ചെയ്തെടുക്കാം. എന്നാൽ പോലും നമ്മളിപ്പോൾ ആദ്യത്തേത് ചെയ്ത് നമ്മൾ വെക്കുവാണെങ്കിൽ പിന്നെ ലാസ്റ്റ് എല്ലാം കഴിയുമ്പോഴത്തേക്കിനും ആദ്യം വെച്ചതിനൊരു 15 മിനിറ്റ് ആയിട്ടുണ്ടാവുമല്ലോ. എന്നിട്ട് നമുക്ക് ആദ്യത്തെ അങ്ങനെ ചുട്ട് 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 അങ്ങനെ എടുക്കാം കേട്ടോ. ഞാൻ പറയുന്നത് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നത്, കൺഫ്യൂഷൻ ഇല്ലാതെ. അപ്പോൾ എന്തായാലും നമ്മൾ പറ്റുന്നത്ര നല്ല രീതിയിൽ ഇതങ്ങ് വലുതാക്കി പരത്തിയെടുക്കുക. ഇതിപ്പോൾ കോയിൻ പൊറോട്ടയാണ്, അതുകൊണ്ട് തന്നെ ഒരുപാട് വലുതാക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ നല്ല രീതിയിലൊന്ന് നൈസായിട്ട് പരത്തിയെടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതിനുശേഷം അതിൻ്റെ പുറത്ത് കുറച്ച് ഓയിലോ ബട്ടറോ ഒന്ന് തേച്ച് കൊടുക്കും. ഞാൻ ഓയിലും ബട്ടറും മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ഓയിലോ ബട്ടറോ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കുക.
ബാക്കിയെല്ലാം നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് പരത്തി നല്ല രീതിയിൽ ചുറ്റി ഒന്ന് എടുത്ത് വെക്കാം. ഏകദേശം എല്ലാം തന്നെ നമ്മൾ പരത്തി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതാ ഇതുപോലെ നമ്മൾ നല്ല ലെയർ കിട്ടുന്ന രീതിയിൽ തന്നെ ഒന്ന് ചെറുതായിട്ട് ഒന്ന് ഞൊറിവിട്ട് വേണം കേട്ടോ എടുക്കാൻ. പിന്നെ വേണമെങ്കിൽ നമുക്ക് കത്തി കൊണ്ട് കീറിയിട്ട് അങ്ങനെയും ചെയ്തെടുക്കാം. പക്ഷേ അതിനേക്കാളും കുറച്ചും കൂടെ ഈസി മെത്തേഡ് ഇത് തന്നെയാണ്. അത് കുറച്ചും കൂടെ ടൈം എടുക്കും കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ എല്ലാം നമ്മൾ ചുരുട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ആദ്യം ആദ്യം നമ്മൾ വെച്ചത് ആദ്യം ആദ്യം നമുക്ക് പരത്തി പരത്തി വേഗം വേഗം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇനി നമുക്ക് അടുപ്പൊക്കെ ഒന്ന് ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ നന്നായിട്ട് കുക്കായിട്ടിരിക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് കുറച്ച് ഫ്രഷ് ക്രീമാണ്. നിങ്ങൾക്ക് ഫ്രഷ് ക്രീം ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ പാലുണ്ടല്ലോ, സാധാരണ പശുവും പാല്, അത് ചേർത്താൽ മതി കേട്ടോ. പിന്നെ ക്രീം ഉണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ഈ ഒരു അളവിൽ ഈ ഒരു 1.5 കിലോ ചിക്കനൊക്കെ വേവിക്കാൻ വേണ്ടിയിട്ട് ഒരു അര നമ്മൾ ആ ഒരു വാങ്ങിക്കുന്ന ചെറിയ ഫ്രഷ് ക്രീമിൻ്റെ ബോട്ടിലിന് അര ചേർത്ത് കൊടുക്കുക കേട്ടോ. അത്രയും ചേർത്ത് കൊടുക്കുക. പാലാണെങ്കിൽ 1 കപ്പ് പാല് ചേർത്ത് കൊടുത്താൽ മതി. 1-1.5 കപ്പോ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഗ്രേവിക്ക് അനുസരിച്ചിട്ട് 1.5 കപ്പ് ഇതും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ശേഷം ഇത് വീണ്ടും ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. ഒരു 6-7 മിനിറ്റ് ഒന്ന് നന്നായിട്ട് കുക്കായിട്ട് വരട്ടെ കേട്ടോ. ഇതിൻ്റെ ഇടയിൽ നമ്മൾ നേരത്തെ വെച്ചിട്ടുള്ള ചിക്കന് ഒന്ന് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരി മാറ്റിയിട്ട് ഇതിൻ്റെ റൈസിനുള്ള കാര്യങ്ങളും കൂടി ഒന്ന് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇതാ നമ്മൾ ചിക്കൻ കറി ഇതൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മന്തിയുടെ റൈസ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുക്കറിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ സാധാരണ ഇടുന്ന പോലെ തന്നെ നെയ്ച്ചോറിനൊക്കെ ചേർക്കുന്ന പോലെ തന്നെ മസാലയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നല്ല ജീരകം ചേർക്കുന്നുണ്ട്. നമ്മൾ സാധാരണ നെയ്ച്ചോറ് നല്ല ജീരകം ഇടൂല, നമ്മൾ മന്തിക്ക് നല്ല ജീരകം വേണം കേട്ടോ. എന്നാലാണ് നല്ല ടേസ്റ്റ് കിട്ടുക. മല്ലി നല്ല ജീരകമൊക്കെ മന്തിക്ക് നല്ല ടേസ്റ്റ് കൂട്ടുന്ന ഐറ്റംസാണ്. ആ ഒരു കറക്റ്റ് ഫ്ലേവർ കിട്ടുന്നതാണ് കേട്ടോ. പിന്നെ ഏലക്ക, കറുവപ്പട്ട, ഗ്രാമ്പൂ, പിന്നെ തക്കോലം, കുരുമുളക് ഒക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ഉണക്ക നാരങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനൊരു അരമണിക്കൂറായി മന്തിയുടെ റൈസ്, സെല്ല ബസ്മതി റൈസാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായി. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഒന്ന് നന്നായിട്ട് ചൂടാവുന്ന സമയത്ത് അരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു ഗ്രീൻ കളർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഫുഡ് കളർ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് ഓപ്ഷണലാണ്. ഇതിന് പകരം നിങ്ങൾക്ക് മല്ലിയിലയും പുതിനയിലയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ അരച്ചിട്ട് ആ ഒരു മിക്സ് ചേർത്ത് കൊടുത്താലും മതി. ഞാൻ നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ചേർത്തിട്ടുള്ളത്. ഞാനിവിടെ ചേർക്കുന്നത് നമ്മൾ സാധാരണ വെള്ളം അടിക്കുന്ന ആ ഒരു ഗ്രീൻ കളറാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസം വരത്തില്ല. ഞാൻ നിങ്ങളൊന്ന് ജസ്റ്റ് കാണിച്ചതാണ്. ഇത് ചേർത്ത് കൊടുത്താലും മതി, ഓവറായി പോവരുത്. ഒരു 3-4 തുള്ളിയൊക്കെ വെച്ചിട്ട് നമ്മൾ ഇടുവാണെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് ഒന്നും വരില്ല കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ആ ഒരു കളർ കിട്ടുകയും ചെയ്യും. നമ്മൾ നോർമലി പിസ്താ മിൽക്കിന് എടുക്കുന്ന കളറാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ചെറിയൊരു കളറ് ഈ ഒരു റൈസിന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു സംഭവം യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്, പക്ഷേ ഒരു കുഴപ്പമുണ്ടായില്ല, സൂപ്പറായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
നമ്മുടെ കറി കണ്ടോ സെറ്റായിട്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് കുറച്ച് നേരം നമ്മൾ ഒന്ന് എടുത്ത് പുറത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഇതിൻ്റെ മുകളിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ നമുക്ക് മല്ലിയിലയും പുതിനയിലൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കറിവേപ്പില മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളിയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഒരു ഇത്തിരി നേരം ഒന്ന് ഉണ്ടാക്കിയ ഉടനേക്കാളിലും ഒരു മണിക്കൂറൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ട് എടുക്കണം കേട്ടോ. ആ ഒരു ക്രീമൊക്കെ നന്നായിട്ട് ആ ഒരു ചിക്കനിലൊക്കെ പിടിച്ചെല്ലാം സെറ്റായിട്ടിരിക്കും, അടിപൊളിയാവും. ദാ റൈസ് ഒരു വിസിലേ ഞാൻ അടുപ്പിച്ചിട്ടുള്ളൂ. അപ്പോഴത്തേക്കിനും നമ്മൾ വെള്ളത്തിലിട്ടതായതുകൊണ്ട് തന്നെ കുക്കായിട്ടുണ്ടാവും. ഇനി നമുക്കിതൊന്ന് ഊറ്റി മാറ്റാം. നമ്മൾ അല്ലാതെ പാത്രത്തിലിട്ട് ഊറ്റുമ്പോഴത്തേക്കിനും കുറച്ച് ടൈം എടുക്കുമല്ലോ. അപ്പോൾ അത് എടുക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ കുക്കറിലിട്ട് ഒരു വിസിലൊന്ന് അടുപ്പിച്ചത്. നമ്മുടെ അരി ഏതാന്ന് നോക്കിയിട്ട് വേണം കേട്ടോ ചെയ്യാൻ, അല്ലാന്നുണ്ടെങ്കിൽ കുഴഞ്ഞു പോവരുത്. ഒറ്റ വിസിലടുപ്പിക്കുക. നമ്മുടെ കുക്കറിൻ്റെ പ്രഷറിനൊക്കെ അനുസരിച്ചിട്ട്, അത് ഓരോരുത്തരുടെയും വീട്ടിലെ കുക്കറിനനുസരിച്ചിട്ട് അത് പറയാൻ പറ്റുള്ളൂ കേട്ടോ. കറക്റ്റായിട്ട് നമുക്ക് ഇത്ര സമയമൊന്നും പറയാൻ പറ്റില്ല. കാരണം ചില കുക്കറൊക്കെ പ്രഷർ കൂടുതൽ നിൽക്കുന്നതാണ്, ചിലത് അത്ര നിൽക്കാത്തതാണ്. അപ്പോൾ ഓരോരുത്തരുടെയും വീട്ടിലിരിക്കുന്ന വെച്ചിട്ട് നോക്കണം. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ എന്തായാലും തിളപ്പിച്ച് ഊറ്റി തന്നെ എടുത്താൽ മതി കേട്ടോ. കുക്കറിൽ വെക്കുവാണെങ്കിൽ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയാലേ ആ ഒരു റൈസിന് നല്ല ടേസ്റ്റും കിട്ടുള്ളൂ, ആ ഒരു ടെക്സ്ചറും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ചിക്കനൊക്കെ ഒന്ന് കോരി മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഒരു സവാള ഒന്ന് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്കൊരു 6-7 വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമുക്ക് നമ്മളുടെ പൊറോട്ട ഒന്ന് എന്താ അത് രണ്ടും കൂടെ ഒരേ സമയത്ത് ചെയ്യാമല്ലോ പെട്ടെന്ന് തന്നെ. അപ്പോൾ അങ്ങനെ ഞാൻ അതും കൂടെ ഒന്ന് പരത്തിയെടുക്കാണ്ട് ഇത് നമുക്ക് പരത്തി പരത്തി വെച്ചിട്ട് ചുട്ട് ചുട്ടെടുത്താൽ മതി. ഒന്ന് അകത്തേകത്ത് വെക്കണം എന്നേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ഒന്ന് നമ്മൾ പരത്തിയെടുക്കുവാണ്. കുറേ നാൾക്ക് ശേഷമാണ് ഞാനിപ്പോൾ ഇതുപോലെ അങ്ങോട്ട് കുക്ക് ചെയ്യുന്നത് കേട്ടോ. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഒക്കെ ആയിട്ട് അങ്ങനെ കുക്ക് ചെയ്യുന്നത് ചെയ്യാഞ്ഞിട്ടല്ല, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു എന്താ ആ ഒരു ഇതിൽ ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ്. അല്ലാതെ നമ്മൾ വീട്ടിൽ ചെയ്യുന്നുണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ, അങ്ങനെ എല്ലാ ദിവസത്തെയും പോലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ വീഡിയോ എടുക്കൽ കുറവാണിപ്പോൾ. അതുകൊണ്ടാണ് അങ്ങനെ എന്താ കുക്കിംഗ് വ്ളോഗ് കാര്യമായിട്ട് വരാത്തത്. അപ്പോൾ ഇപ്പം ഞാൻ ഇന്നെന്തായാലും ഞാൻ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചിട്ട് തന്നെ നിൽക്കുമായിരുന്നു. അപ്പോൾ എന്തായാലും എന്താ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലേന്നൊന്നും എനിക്കറിയില്ല. കാരണം ഇപ്പോൾ വ്യൂസൊക്കെ നല്ല കുറവാണ്. എൻ്റെ ഹാർഡ് വർക്ക് കുറഞ്ഞതുകൊണ്ടാണ് കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ എന്തായാലും നമ്മുടെ റെസിപ്പിയിലേക്ക് വരാം. നമ്മുടെ സവാളയൊക്കെ നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ വെളുത്തുള്ളി ചേർത്ത് കൊടുത്തു. അതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഗ്രീൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മൾ നേരത്തെ ചിക്കൻ അടിച്ച സെയിം കാര്യം തന്നെ നമ്മൾ വീണ്ടും ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ നമ്മളുടെ എന്താ പറയുക പുതിനയില, മല്ലിയില, പച്ചമുളക് ഇത്രയും കൂടെ ചേർത്തിട്ട് നമ്മൾ വീണ്ടും ഒരു മിക്സ് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അത് ഈ ഒരു സവാളയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ആ ഒരു റൈസിന് നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു മസാല ഇതിലേക്കും കൂടെ ചേർക്കുന്നത്. ഗ്രീൻ റൈസ് ആണല്ലോ, അപ്പോൾ ആ ഒരു പുതിന മല്ലിയിലൊക്കെ നന്നായിട്ട് ആ ഒരു ഫ്ലേവർ നന്നായിട്ട് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്.
ഇനി ഇതിലേക്ക് ഒരു ചെറിയ ക്യാപ്സിക്കത്തിൻ്റെ പകുതിയോ അല്ലെങ്കിൽ ഒരു ക്യാപ്സിക്കം മുഴുവനോ ചേർത്ത് കൊടുക്കാം. നമുക്കിവിടെ റൈസ് ഞാനിവിടെ ഒരു 2 നാഴി അരി എടുത്തിട്ടുള്ളൂ, കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഞാൻ അതിനനുസരിച്ചിട്ട് പകുതി ക്യാപ്സിക്കം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് ഒന്നങ്ങ് ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മൾ പൊറോട്ട ദാ ഇവിടെ നമ്മൾ ചുട്ടോണ്ടിരിക്കുവാണ്. അത് പിന്നെ പ്രത്യേകിച്ച് കാണിക്കേണ്ട കാര്യമില്ലല്ലോ, ജസ്റ്റ് തിരിച്ചും മറിച്ചിട്ട് കൊടുത്ത് നന്നായിട്ട് അങ്ങ് ചുട്ടെടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു ഇത്തിരി എണ്ണ വേണമെങ്കിൽ ചേർക്കാം, വേണ്ടെങ്കിൽ ചേർക്കണ്ട. നിങ്ങൾക്ക് എണ്ണയുടെ കാര്യങ്ങളൊന്നും വലിയ കുഴപ്പമില്ലാന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരല്പം എണ്ണ ഒന്ന് തൂവി കൊടുത്തതിന് ശേഷം നമുക്ക് വേഗം വേഗം ഇത് ചുട്ടെടുക്കാം. അപ്പോൾ ഇതുവരെ ഈ ഒരു ഗോതമ്പ് പൊറോട്ട ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഉറപ്പായിട്ടും ചെയ്ത് നോക്ക് കേട്ടോ. സൂപ്പറാണ്, നിങ്ങൾക്ക് ശരിക്കും നല്ല പോലെ ഇഷ്ടമാവും കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമാവും. പലർക്കും ഗോതമ്പ് പൊറോട്ട ഉണ്ടാക്കുമ്പോഴത്തേക്കിന് അത്ര പെർഫെക്റ്റ് ആയിട്ട് വരാറില്ല എന്ന് പറയാറുണ്ട്. പക്ഷേ ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. നമുക്കിതുപോലെ ഒരു മൂന്നാലഞ്ചെണ്ണം ഒരുമിച്ചാവുന്ന സമയത്ത് ഇതാ ഇതുപോലെ അങ്ങ് അടിച്ചെടുക്കാം. നല്ല അടിപൊളിയായിട്ട് നല്ല ലെയറായിട്ടുള്ള പൊറോട്ട, അതായത് അധികം പൊടിഞ്ഞൊന്നും പോവാത്ത, കുറച്ചൊക്കെ പൊടിഞ്ഞു കൂട്ടാ ഗോതമ്പ് പൊടി ആയതുകൊണ്ട് തന്നെ ഇതാ എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ ഇത് കിട്ടും, നല്ല ലെയറായിട്ട് കിട്ടും. അതുപോലെ നല്ല ടേസ്റ്റുമാണ്. ഏത് കറീൻ്റെ കൂടെ മീൻ കറിയുടെ കൂടെയൊക്കെ ആണെങ്കിൽ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. എനിക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇപ്പോൾ ഞാനിങ്ങനെ പറയുമ്പോഴത്തേക്കിനും അത് നിങ്ങളത് ചെയ്ത് നോക്കുമ്പോഴത്തേക്കിനും എനിക്കത് ഭയങ്കര അത് പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും നിങ്ങളത് ചെയ്ത് നോക്കി എന്ന് പറയുമ്പോഴത്തേക്കിനും അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണല്ലോ. അതുകൊണ്ടാണ് ചേട്ടാ ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത്. നിങ്ങൾക്കത് ഇറിറ്റേഷനായിട്ട് ചിലപ്പോൾ തോന്നുമായിരിക്കും, എന്തെങ്കിലും ആയിക്കോട്ടെ എന്താ. അപ്പം പിന്നെ ഇതാ നമ്മൾ പൊറോട്ട ചുടുന്നതിൻ്റെ കൂടെ തന്നെ ഇപ്പുറത്ത് നമ്മൾ റൈസും കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ക്യാപ്സിക്കം ഒക്കെ ഇട്ട് കൊടുത്തതിനകത്തോട്ട് നമ്മളുടെ റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പറ്റുവാണെങ്കിൽ ഇതിൻ്റെ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു വേർഷൻ ഞാൻ ചെയ്യാട്ടാ. പെരുന്നാളിന് മുന്നേ ആയിട്ട് ഈ ഒരു റൈസിൻ്റെ കറക്റ്റ് ആയിട്ടുള്ളൊരു മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യാം. ഇതിപ്പോൾ എല്ലാം കൂടെ ചെയ്യുന്നതിൻ്റെ ഇടയിലാവുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കത് ക്യാച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും. ഞാൻ പറ്റുവാണെങ്കിൽ നമ്മൾ നല്ല തൊലിയുള്ള ചിക്കനൊക്കെ വാങ്ങിയിട്ട് നല്ല മന്തിയുടെ രീതിയിൽ തന്നെ നമുക്കിത് ചെയ്തെടുക്കാം കേട്ടോ. ഇൻഷാല്ലാ ഞാൻ പറ്റുവാണെങ്കിൽ എന്തായാലും പെരുന്നാളിന് മുന്നേ ആയിട്ട് ഞാൻ ചെയ്തായിരിക്കും. പിന്നെ അപ്പോൾ എന്തായാലും എന്താ നമ്മൾ ആ ഒരു മിക്സ് നന്നായിട്ട് ഇതിൽ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നമ്മൾ നേരത്തെ ആക്കി വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് നല്ലപോലെ തന്നെ ഇതിനകത്തൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലേക്കായിട്ട് ചേർക്കേണ്ടത് സവാള കുറച്ച് ഒന്ന് എന്താ ഇതുപോലെ ഒന്ന് പൊരിച്ചെടുക്കുക. എന്നിട്ട് ആ ഒരു സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. പൊരിച്ച സവാള മന്തിക്ക് നല്ല ടേസ്റ്റ് കൊടുക്കുന്ന സംഭവമാണ്.
അപ്പോൾ മൊരിച്ച സവാളയും കൂടെ ഇട്ട് കൊടുക്കുക. അതിൻ്റെ പുറത്തേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് വേണമെങ്കിൽ സ്മോക്ക് ചെയ്തെടുക്കാം, സ്മോക്ക് ചെയ്തെടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ, ഒരു നല്ല ടേസ്റ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ വെറൈറ്റി ആയിട്ടൊക്കെ ഉണ്ടാക്കണം എന്ന് ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ല കിടിലൻ ടേസ്റ്റായിട്ട് കിട്ടുമേ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് അന്ന് കഴിച്ചപ്പോൾ നല്ലതായിരുന്നു, പക്ഷേ ഇത് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. പിറ്റേന്ന് ചൂടാക്കി കഴിച്ചപ്പോൾ എൻ്റെ പൊന്നേ ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പോൾ എന്തായാലും അത് ഞാനങ്ങനെ സെറ്റാക്കി. പിന്നെ ബാക്കിയുള്ള പൊറോട്ടയും കൂടെ അതാ ഒന്ന് ആക്കി ആക്കി എടുക്കുവാണ്. അപ്പോൾ അനിയനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, നാത്തൂനും ഹസ്ബൻഡും കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കട്ടൻ ചായയൊക്കെ കൊടുത്ത്, ഇപ്പം മഴയൊക്കെയാണല്ലോ, അപ്പോൾ അത് കാരണം കട്ടൻ ചായയാണ് കൊടുത്തത്. അങ്ങനെ ചായയൊക്കെ കുടിച്ച് അവരങ്ങനെ ഇരിക്കുവാണ്. പിന്നെ അതാ മഗ്‌രിബ് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊന്ന് പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ ബാക്കി
പൊറോട്ടയൊക്കെ ചുട്ടെടുത്തത്. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അനീന വന്നിട്ട് പറഞ്ഞു, എങ്കിൽ പാത്രങ്ങളൊക്കെ കഴുക്, ഞാനാണെങ്കിൽ ചുട്ടുതരാമെന്ന് പറഞ്ഞിട്ട് പൊറോട്ട ചുട്ടുതരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തായാലും ഇതാ ഞാൻ പാത്രം കഴുകാൻ നിന്നു. അവളിതാ പൊറോട്ടയൊക്കെ അങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് എല്ലാ സാധനങ്ങളും നല്ല ടേസ്റ്റായിരുന്നു. പക്ഷേ അതിൻ്റെ ഇടയ്ക്കൊരു ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പൊറോട്ട ചുട്ടുകൊണ്ടിരുന്ന സമയത്താണ് ജാസിക്ക ചിക്കൻ കഴിക്കുമോ എന്ന് ഞാൻ ചോദിച്ചത്. കാരണം ചില ടൈമിൽ ജാസിക്ക ചിക്കൻ അങ്ങനെ കഴിക്കാറില്ല. അതായത് അനീനയുടെ ഹസ്ബൻഡ് ചില ടൈമിൽ ചിക്കൻ പറ്റാറില്ല കേട്ടോ. അപ്പോൾ പറഞ്ഞു, അയ്യോ അത് ഞാൻ മറന്നുപോയി, ചിക്കൻ പറ്റൂല എന്ന്. പിന്നെ ഞാൻ കോളിഫ്ലവർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടൊരു കറിയും കൂടെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, ജസ്റ്റ് കാണിക്കാം. പിന്നെ ദാ എന്താ നമ്മളുടെ റൈസ് റെഡി ആയപ്പോഴത്തേക്കിനും ഞാൻ അനീനായെ കൊണ്ട് ടേസ്റ്റ് നോക്കിപ്പിച്ചതാണ്. അപ്പോൾ അവൾ ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാനും ടേസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് തോന്നി സ്മോക്ക് ചെയ്യണമെന്ന്. അപ്പോൾ ഞാൻ വീണ്ടും ഒന്ന് സ്മോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് പിന്നെ ദാ ഈ ഒരു വീഡിയോ. അപ്പോൾ അത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് സ്മോക്ക് ചെയ്തിട്ട് എടുക്കുക ഇഷ്ടമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു ടേസ്റ്റിൽ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അവൾ നല്ലതാണ്, സ്മോക്ക് ചെയ്യേണ്ടതെന്നാണ് അവൾ പറഞ്ഞത്. പക്ഷേ എനിക്ക് ഒന്നും കൂടെ സ്മോക്ക് ചെയ്യണമെന്ന് തോന്നിയിട്ട് ഞാനൊന്ന് സ്മോക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വെക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ചിക്കൻ ഈ ഒരു എന്താ പറയുക, ഒരു ഗ്രീൻ മന്തി അല്ലെങ്കിൽ ഗ്രീൻ മന്തി എന്ന് പറയാം. നല്ല കിടിലൻ ടേസ്റ്റായിരുന്നു. നമ്മളിതിൽ മന്തി മസാലയും കാര്യങ്ങളൊന്നും യൂസ് ചെയ്തിട്ടില്ല. മാഗി ക്യൂബൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ അതാ ജാസിക്കാക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയ ചിക്കനല്ല കോളിഫ്ലവർ കറിയാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ ആ ഒരു ചിക്കൻ ചെയ്ത അതേ രീതിയിൽ തന്നെ പാലൊക്കെ ചേർത്തിട്ട്, തേങ്ങാപ്പാലാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ചെറിയ, അതായത് രണ്ടാം പാലിൽ വേവിച്ച് ഒന്നാം പാലൊക്കെ ഒഴിച്ച് നല്ല സെറ്റാക്കി എടുത്തിട്ടുള്ളൊരു കറിയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറി. പിന്നെ കുറച്ച് ഞാൻ ഫ്രൈ ആക്കിയിട്ടും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കോളിഫ്ലവർ ഫ്രൈയും കോളിഫ്ലവർ കറിയുമാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. ഇക്ക ഒരു വണ്ടിനെ പിടിച്ച് കൈ വെച്ചിട്ട് അത് കുട്ടികൾക്ക് മിഠായി ആണെന്ന് പറഞ്ഞിട്ട് ആർക്ക് വേണം ഒരാൾക്കേ തരുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അതും കൊണ്ട് വന്നേക്കുന്നതാണ് കേട്ടോ. പിന്നെ നമ്മളിതാ ഭക്ഷണമൊക്കെ എടുക്കുവാണ്. നമ്മളുടെ എല്ലാ ഐറ്റംസും നമ്മൾ പാത്രങ്ങളിലേക്ക് മാറ്റുവാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റിൽ പറയണേ. കഴിഞ്ഞ ദിവസം ബീഫ് അച്ചാർ ട്രൈ ചെയ്തിട്ട് അടിപൊളിയായിരുന്നു. അത് പുറത്തേക്ക് കൊടുത്തു വിട്ടു, വിറ്റു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ആ ഒരു റെസിപ്പി നോക്കിയിട്ട് അച്ചാറുണ്ടാക്കി വിറ്റു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് ഭയങ്കരമായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. എനിക്കൊരുപാട് സന്തോഷമായിട്ട് അത് കേൾക്കുമ്പോൾ. പിന്നെ ഇന്നത്തെ ഐറ്റംസ് നമ്മൾ ഗോതമ്പ് പൊറോട്ട, ചിക്കൻ കറി, ഗ്രീൻ മന്തി, കോളിഫ്ലവർ പൊരിച്ചത്, കോളിഫ്ലവർ കറി. പിന്നെ ഇന്നലെ ദിവസം ഇവിടെ ബീഫ് ബിരിയാണി ആയിരുന്നു. അപ്പോൾ ജാസിക്കാക്ക് വേണ്ടിയിട്ട് ബീഫ് ബിരിയാണിയും കുറച്ച് ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ജാസിക്കാക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അത് അവർ പോകാൻ നിൽക്കുവാണ്. അപ്പോൾ ഉംറയൊക്കെ കഴിഞ്ഞതിന് ശേഷം അവരിന്നാണ്
ഇങ്ങോട്ടേക്ക് കഴിക്കാനൊക്കെ ആയിട്ട് വരുന്നത് കേട്ടോ. എല്ലാവർക്കും പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ പിന്നെ കുറേ തിരക്കൊക്കെ ആയിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ ഇന്നത്തെ ദിവസത്തെ കുക്കിംഗ് വ്ളോഗ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വേഗം വരാം. Thanks for watching. Bye.